അതായത് ആ, നമ്മുടെ നാട്ടിലെ ഒരു പൗരൻ പോലും അവൻ ആപത്ത് വരുമ്പോൾ ആ, സൈന്യം അവന്റെ ഒപ്പം ഉണ്ടാകും എന്നുള്ളതിന്റെ നേർ സാക്ഷ്യമാണ് നിലവിലിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത്. ഇതാ വളരെ ദുർഘടം പിടിച്ച സ്ഥലത്ത്, വളരെ ദുർഘടം പിടിച്ച ആ, ആ, ഈ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട, ഉരുൾപൊട്ടലിൽ എല്ലാം ഒഴുക്കിക്കൊണ്ടുപോയ പ്രദേശത്ത് നിലവിലിപ്പോൾ ആ സൈന്യം അതിസാഹസികമായി ഹെലികോപ്റ്റർ ഇറക്കുകയാണ്. എസ് കെ എൻ, ഇതിനു മുൻപ് ആ, ആ, പല സ്ഥലങ്ങളിലും ഇന്ത്യൻ എയർഫോഴ്സ്, ഇന്ത്യൻ വായുസേനയുടെ ഏറ്റവും ദുഷ്കരമായ ദൗത്യമാണ് എസ് കെ എൻ നമ്മൾ ഈ കാണുന്നത്. കാരണം ഇതിനു മുൻപ് ഒരിക്കൽ പോലും ആ, ആ, ഈ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ആ, വായുസേനയുടെ നേതൃത്വത്തിൽ ഇത്ര അപകടം പിടിച്ച റെസ്ക്യൂ ഓപ്പറേഷൻ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. നിലവിലിവിടെ വായുസേന എത്തിയിരിക്കുന്നു. അവരുടെ റെസ്ക്യൂ ഓപ്പറേഷനാണ് നടക്കുന്നത്. രണ്ട് രീതിയിൽ ഇതിനോടകം റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. ഒന്ന്, എൻ ഡി ആർ എഫ് ഈ വനത്തിൽ ആളുകളെ ഇക്കരെ കരയിലേക്ക് എത്തിക്കുന്നു. മറ്റൊന്ന്, ആർമി താൽക്കാലിക പാലം.